എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രോസിങ്ങിനായി നിർത്താൻ അനുയോജ്യമായ സൂപ്പർ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഉടൽനീട്ടവും ഉയരവുമുണ്ട്. നല്ല പഞ്ച് പീസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ഒരാടാണ്. ചെവി നീളം 19 ഇഞ്ചും ചെവി വീതി 8 ഇഞ്ചും വരുന്നുണ്ട്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപയാണ്. 35,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം.
19 അല്ലേ? വീതി എടുത്താ.
കടിഞ്ഞൂൽ ചെനക്കായി ഒരു സിരോഹി മുട്ടനുമായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു ഷേറാ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,200 രൂപ. 9,200 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഇറ്റ് കാണിച്ചു തുടങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം പഞ്ച് പീസുമുണ്ട്. ഏകദേശം 8 മാസത്തിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,000 രൂപ. 8,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാലാമത്തെ പ്രസവത്തിനായി കൺഫേം ചെനയുള്ള ഒരു ബീറ്റൽ അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിൽ 7 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനക്ക്. ആടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. അമ്മയാട് ഏകദേശം 50 കിലോക്ക് മുകളിൽ ബോഡി വെയിറ്റ് വരുന്നതാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ബീറ്റൽ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില അമ്മയാടിന് 24,000 രൂപ. 7 മാസം പ്രായമുള്ള ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിക്ക് 12,000 രൂപയുമാണ്. സ്ഥലം വരുന്നത് കൂട്ടിലങ്ങാടിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ചെറിയൊരു പാലാട് വിൽപ്പനക്ക്. ആദ്യത്തെ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്.
ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. 10,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. പ്രസവം കഴിഞ്ഞിട്ട് ഇപ്പോൾ 4 മാസമായി. നിലവിൽ 1 ലിറ്ററിൻ്റെ അടുത്ത് പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,000 രൂപയാണ്. 24,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി. ഡെലിവറി ആവശ്യമുള്ളവർക്ക് ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചാർജ് എക്സ്ട്രാ വരും.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിയിട്ട് നല്ലൊരു ബീറ്റൽ ക്രോസ് ഒരാട്, വലിയൊരാട് ഉണ്ടോ? നല്ല തീറ്റയും കൂടിയാണ്. അതുപോലെ തന്നെ നല്ല പാലുണ്ട്. നല്ലൊരു പാലാട് കണ്ടോളി. അകടും മലക്കാമ്പൊക്കെ ശരിക്കും കണ്ടോളി. നല്ല പാലാട്, അടിപൊളി പാലാട് ഉണ്ടോ? ഉണ്ടോ കേട്ടോ. രണ്ട് മുലക്കാമ്പ് ഒരേ മോഡൽ. ഇന്ന് രാവിലെ ഇതിന് 1 ലിറ്റർ പാല് രാവിലെ കറന്നത്, വീണ്ടും ഇറങ്ങിയ പാലാത് കണ്ടോളി. നല്ലൊരു ബീറ്റൽ ക്രോസ് വലിയ ആട് കേട്ടോ. പശുക്കാരൻ്റെ കൊണ്ടേക്കോളി. സ്ഥലം മലപ്പുറം ജില്ല മുണ്ടക്കൽ ഉണ്ടോ? അവിടെ മറക്കാൻ കൊണ്ടാളി ആടുതാ. നല്ല തീറ്റയും കൂടി എല്ലാം വെള്ളം കുടിച്ചും തിന്നും ചെയ്യും. പറമ്പിലൊക്കെ അയച്ചിടാൻ പറ്റിയ.
ഒന്നാമത്തെ പ്രസവത്തിലെ കുട്ടികളെ പിരിച്ച ഈ വലിയ ഒരു ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപയാണ്. 19,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. രണ്ടാമത്തെ പ്രസവത്തിനായി ഇനി പ്രസവിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള ഒരു മലബാരി ചെനയാട് വിൽപ്പനയ്ക്ക്. ആദ്യത്തെ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഒരു കൊമ്പ് പൊട്ടിയിട്ടുണ്ട്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപയാണ്. 10,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. 9,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ആദ്യത്തെ പ്രസവത്തിനായി കുത്തിവെക്കാറായ ഒരു റെഡ് സിന്ധി പശുക്കുട്ടി വിൽപ്പനക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. 22,000 രൂപ. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണെന്നാണ് പാർട്ടി പറയുന്നത്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ പശുക്കുട്ടിക്കും ഇതിൻ്റെ മുന്നത്തെ വീട്ടിൽ കണ്ട മൂരിക്കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ഇണക്കമുള്ള ഒരു പശു വിൽപ്പനക്ക്. ഇപ്പം നിലവിൽ 5 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. തീറ്റയും കുടിയുമെല്ലാം ഓക്കെയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപയാണ്. 30,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പ്. വളർത്താനും മറ്റ് ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ രണ്ട് മൂരിക്കുട്ടികൾ വിൽപ്പനക്ക്. തീറ്റയും കുടിയുമെല്ലാം ഓക്കെയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 18,500 രൂപ. രണ്ട് മൂരിക്കുട്ടികൾക്ക് 18,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പ്. ഒരാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 2 ആഴ്ച പ്രായമുള്ള മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെണ്ണാട്ടും കുട്ടികളുമാണ്. കുട്ടികൾ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ആടിൻ്റെയും അതിൻ്റെ മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 21,500 രൂപയാണ്. ഒരാടും അതിൻ്റെ 2 ആഴ്ച പ്രായമുള്ള മൂന്ന് കുട്ടികളും കൂടി 21,500 രൂപ. സ്ഥലം വരുന്നത് താനൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് ഒരു മാസം പ്രായം. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. അതുകൂടാതെ ഈ ആടിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 1 വയസ്സ് പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്കുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. ഈ ആടും കുട്ടികളുമെല്ലാം നല്ല തീറ്റയും കൂടിയുമുള്ള ആടും കുട്ടികളുമാണ്. മുട്ടക്കുടി നല്ല വലിപ്പമുണ്ട്. ക്രോസിങ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടിയാണ്. ഈ ആടിൻ്റെയും അതിൻ്റെ 1 വയസ്സ് പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും അതുകൂടാതെ ഓരോ മാസം പ്രായമുള്ള രണ്ട് പെണ്ണാട്ടുംകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 28,000 രൂപയാണ്. 28,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ. ഈ വീഡിയോയിൽ കാണുന്ന നാല് തള്ളയാടുകളും അതിൻ്റെ നാല് കുട്ടികളും വിൽപ്പനക്ക്. ഓരോ തള്ളയാടുകൾക്കും ഓരോ കുട്ടികൾ. ഏകദേശം തീറ്റയെല്ലാം തുടങ്ങിയ, ചെറുതായിട്ട് തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. മൂന്ന് പെണ്ണാട്ടും കുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. വിട്ടുമേഞ്ഞ് തിന്നാൻ സൗകര്യമുള്ളവർക്കൊക്കെ വളർത്താൻ പറ്റിയ ആടുകളാണ്. വിട്ടുമേഞ്ഞ് തിന്ന് പരിചയമുള്ള ആടുകളാണ്.
ഈ എട്ടാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 38,500 രൂപ. മൊത്തം നാല് ആടുകളും നാല് കുട്ടികളും കൂടി 38,500 രൂപ. നിങ്ങൾക്കിനി ഓരോ സെറ്റ് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ആഫ്രിക്കൻ ലവ് ബേർഡ്സ് വിൽപ്പനയ്ക്ക് മൊത്തം എട്ടെണ്ണമുണ്ട്. നാല് പെയറാണ്. മീഡിയം ക്വാളിറ്റിയിലുള്ള ലവ് ബേർഡ്സുകളാണ്. ഇതിൻ്റെ ഉദ്ദേശം വില ഒരു പെയറിന് 1000 രൂപയാണ്. ഒരു പെയർ 1000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറമാണ്. ഈ ആഫ്രിക്കൻ ലവ് ബേർഡ്സിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് അസീൽ കോഴികളും അഞ്ച് നാടൻ കോഴികളും വിൽപ്പനയ്ക്ക്. നാടൻ കോഴിയിൽ മൂന്ന് പെടയും രണ്ട് പൂവനുമാണ്. പൂവനിൽ ഒന്ന് നെക്കട് നെക്കാണ്. ഈ കോഴികളുടെ ഉദ്ദേശിക്കുന്ന വില 7000 രൂപയാണ്. അഞ്ച് അസീൽ കോഴികൾക്കും അഞ്ച് നാടൻ കോഴികളും കൂടി 7000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഒരു മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടുകളാണ്. ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് പെണ്ണാട്ടും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 17,800 രൂപ. 17,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
രണ്ടാം പ്രസവത്തിലുള്ളൊരു ആടും അതിൻ്റെ രണ്ട് പടക്കുട്ടികളും. നല്ല തീറ്റും വെള്ളം കൂടിയുള്ള ആടാട്ടോ. എവിടെ കൊണ്ടുപോയി വിട്ടാലും തിന്ന് പള്ളർക്കും. കൂട്ടിലിട്ടും കൊണ്ടുപോയി കെട്ടിയാലൊക്കെ തിന്ന് പള്ളർക്കും. നല്ല വെള്ളം കൂടിയാണ്.
ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് പെണ്ണാട്ടും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 19,800 രൂപ. 19,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.